പ്രവാസിയുടെ നൊമ്പരം. അവതരണം Ramshad Kaimalashery. pravasi അതൊരു നോവിന്റെ വാക്കാണ്. സ്വന്തം കുടുംബത്തിന് വേണ്ടി രാപ്പകലില്ലാതെ മരുഭൂമി മണ്ണിൽ കഷ്ടപ്പെടുന്നവർ, അവരെ നമ്മൾ അറിയാതെ പോവരുത്. അതുപോലെ അവരുടെ ഭാര്യമാരെയും ഭർത്താവിനെയും അവന്റെ ധനത്തിനെയും സൂക്ഷിക്കുന്നവൾ, ആഗ്രഹങ്ങൾ കടലോളമുണ്ടായിട്ടും ഒരു നെടുവീർപ്പിൽ എല്ലാം ഒതുക്കുന്നവൾ. അങ്ങനെ ഒരു പ്രവാസിയുടെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. സുമി, നീ എന്താ ഒന്നും മിണ്ടാത്തേ? അജ്മലിന്റെ ചോദ്യം കേട്ടാണ് സുമി അവിടെ ലോകത്ത് നിന്ന് ഉണർന്നത്. ആഹാ, ഇക്കാക്ക് സുഖാണോ? അതേ മോളെ, എനിക്ക് സുഖം. അല്ല, നീ എന്തോ വലിയ ആലോചനയാണല്ലോ. അതൊന്നുമില്ല ഇക്ക, ഞാൻ വെറുതെ. ആഹാ, വെറുതെ ഒന്നുമല്ല, നിന്റെ മനസ്സെനിക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ഉടനെ ഇക്ക വരാട്ടോ. എന്നാൽ ഞാൻ ഡ്യൂട്ടിക്ക് പോവുകയാണ്, പിന്നെ വിളിക്കാം. ഉപ്പാനോടും ഉമ്മാനോടും പറഞ്ഞേക്ക്. ഇക്ക കുറച്ച് ടൈമല്ലേ ആയുള്ളൂ, 5 മിനിറ്റ് പോലും സംസാരിച്ചില്ലല്ലോ. മോളെ, ഇവിടെ ഇപ്പോൾ വേറെ ജോലിയിലേക്ക് മാറിയിട്ടുണ്ട്, അത്രേ സംസാരിക്കാനാവുള്ളൂ. ഞാൻ പിന്നെ വിളിക്കാം സുമി. സലാം പറഞ്ഞ് അജ്മൽ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. അജ്മൽ ഓർക്കുകയായിരുന്നു, താൻ ഈ പ്രവാസ മണ്ണിൽ അതിഥിയായിട്ട് 3 വർഷമാവുന്നു. അതിൽ 2 വർഷമായി ചെയ്യാത്ത കുറ്റത്തിന് ഈ തടവറയിൽ കഴിയുന്നു. കല്യാണം കഴിഞ്ഞ് കഷ്ടിച്ച് 1 മാസം മാത്രം തൻ്റെ സുമിയോടൊപ്പം ജീവിച്ചവൻ, തൻ്റെ സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ എത്തിയവൾ, പ്രതാപത്തിന്റെ കൊടുമുടിയിലായിരുന്നിട്ടും ഈ പാവപ്പെട്ടവന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവൾ, തൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും സ്വന്തമായി കാണുന്നവൾ, അതിലുപരി തൻ്റെ അനിയത്തിക്ക് നാത്തൂനല്ലവൾ, കൂടപ്പിറപ്പാണവൾ. എല്ലാം കൊണ്ടും എനിക്ക് റബ്ബ് നൽകിയ ഇണയാണവൾ. പക്ഷേ തൻ്റെ വിധി, അവളെ ഒന്ന് അരികിലിരുത്തി ആശ്വസിപ്പിക്കാൻ പോലും ഭാഗ്യമില്ല തനിക്ക്. അല്ലാ, ഈ ദുരിതത്തിൽ നിന്ന് കരകയറ്റണ നീ. എന്താടാ അജു ഇത്ര ആലോചിക്കാന്? ഒരുപാട് നേരമായല്ലോ. കൂട്ടുകാരൻ ഷാനിയുടെ ചോദ്യം അവനെ ചിന്തയിൽ നിന്നുണർത്തി. ഒന്നുമില്ലടാ, ഞാൻ ഓരോന്ന് ആലോചിക്കുകയായിരുന്നു. എനിക്ക് നാട്ടിൽ പോകണം ഷാനി, അതിന് എന്നാണ് കഴിയുക? എനിക്ക് എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും എൻ്റെ സുമിയെയും കാണാനാവുമോ ഈ ജന്മം? അജു, എന്താടാ ഇങ്ങനൊന്നും പറയല്ലേ, എല്ലാം ശരിയാവും, നീ വിഷമിക്കല്ലേ, പെട്ടെന്ന് നമ്മുടെ പ്രയാസങ്ങൾ തീരും. എനിക്കറിയില്ലടാ, എന്തൊരു വിധിയാണ് നമുക്ക്. മനസ്സുകൊണ്ട് പോലും അറിയാത്ത കാര്യത്തിന് ശിക്ഷ കിട്ടി. പാസ്പോർട്ട് പോലും അവരുടെ കയ്യിൽ വിട്ടുപോയല്ലോ. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അജ്മൽ പൊട്ടിക്കരഞ്ഞു. അജു, വിധിയാണ് എല്ലാം, നമുക്ക് സഹിക്കാം. പടച്ചവനൊരു വഴി കണ്ടിട്ടുണ്ടാവും. അതെ, ശരിയാണ്. പക്ഷേ നമ്മുടെ വീട്ടുകാർ പോലും അറിയാതെ എത്ര നാളാണ് നമ്മളിങ്ങനെ. ഏയ്, നീ അതൊന്നും ആലോചിക്കണ്ട, നീ വാ, ഡ്യൂട്ടിക്ക് പോണ്ടേ. അതാണൊരു സമാധാനം, ഒരു ജോലിയെങ്കിലും ഉണ്ടല്ലോ. അൽഹംദുലില്ലാ.
ബാക്കിയൊക്കെ പടച്ചോന് തരും. നീ വാ, ലേറ്റായാല് അതും കൂടി കേൾക്കേണ്ടി വരും ആ തെണ്ടിയുടെ വായിൽ നിന്ന്. അജ്മലും ഷാനിയും പുറത്തേക്ക് നടന്നു. അജുവിനെ സമാധാനിപ്പിച്ചെങ്കിലും ഷാനിക്കും അറിയില്ലായിരുന്നു എത്ര നാൾ ഇങ്ങനെ പോകുമെന്ന്. ഇത്ര നാൾ വീട്ടുകാരറിയാതെ പിടിച്ചു നിന്നു. എപ്പോഴാണ് ആ സത്യം ഞങ്ങളുടെ വീട്ടുകാരറിയുന്നതെന്നറിയില്ല. ഓർത്തപ്പോൾ അവനൊന്ന് പിടഞ്ഞു. അല്ലാ, നീ തുണ, എങ്ങനെയെങ്കിലും ഇവിടുന്ന് കടന്നു കിട്ടിയെങ്കിൽ പടച്ചോനെ. ഷാനി, എന്താടാ പഹയാ, നീ എന്നെ സമാധാനിപ്പിച്ച് സങ്കടപ്പെടാൻ തുടങ്ങിയോ? ഇല്ലടാ, സങ്കടപ്പെടാൻ തുടങ്ങിയാൽ അറ്റമുണ്ടാവില്ല, നീ വാ. ഷാനിക്കും അജുവിനും ഒരു ചെറിയ ജോലി അവിടെ കിട്ടിയിരുന്നു. അവിടെ അതൊരു ആശ്വാസമായിരുന്നു അവർക്ക്. അതിൽ നിന്ന് കിട്ടുന്നത് എങ്ങനെയോ അവർ നാട്ടിലെത്തിക്കാറുണ്ട്. ഇനി എന്നാണ് അതുകൂടെ ഇല്ലാതാവുന്നത് എന്നറിയില്ല. അജ്മൽ ഫോണ് കട്ട് ചെയ്തതിനു ശേഷം സുമിയുടെ മനസ്സും എവിടെയോ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഇക്കാക്കാക്ക് എന്താ പറ്റിയത്? കുറച്ച് നാളുകളായി താൻ ചിന്തിക്കുന്ന കാര്യമാണ്. ഫോണ് ചെയ്യുമ്പോൾ കുറച്ചു വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നു സംസാരം. കല്യാണം കഴിഞ്ഞ കുറഞ്ഞ ആളുകളെ കൂടെ ഉണ്ടായിരുന്നെങ്കിലും തൻ്റെയും ഇക്കാൻ്റെയും ലൈഫ് സ്വർഗതുല്യമായിരുന്നു. ജീവിച്ചും സ്നേഹിച്ചും ഓരോ ദിവസം പിന്നിടുമ്പോഴും ഇക്കാന്റെ ഗൾഫിലേക്കുള്ള യാത്ര അടുത്തുകൊണ്ടിരുന്നു. ഉമ്മാനെയും ഉപ്പാനെയും തന്നെ ഏൽപ്പിച്ച് ഇക്ക പോകുമ്പോൾ തൻ്റെ സ്വപ്നങ്ങളും മോഹങ്ങളും കൂടെ കൊണ്ടുപോയി. പോയ നാളുകളിൽ ഫോണിൽ കൂടെ ഇക്കാന്റെ സ്നേഹം തൻ്റെ മനസ്സിലേക്ക് ഒരു കുളിർത്തന്നൽ പോലെ ഒഴുകിയെത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സ്നേഹത്തിന്റെ ഓർമ്മകൾ എവിടെയോ നഷ്ടമായ പോലെ തോന്നുന്നു. അള്ളാഹുവേ, എൻ്റെ ഇക്കാക്കാനെ നീ കാക്കണേ. അജ്മൽ അവൻ ആരായിരുന്നു? ഒരു സാധു കുടുംബത്തിലെ പള്ളിമുക്രി കോയാമുക്കാന്റെ രണ്ട് മക്കളിൽ മൂത്തവനാണ് അജു. അവന് താഴെ അനിയത്തി അസ്മ. പാവപ്പെട്ട കുടുംബമാണെങ്കിലും സന്തോഷമായിരുന്നു അവരുടെ ജീവിതം. ഉമ്മയും ഉപ്പയും അനിയത്തിയും നിറഞ്ഞ തന്റെ ജീവിതം എപ്പോഴും അജുവിന് സന്തോഷം നൽകുന്നതായിരുന്നു. നന്നായി പഠിച്ചിട്ട് തനിക്കൊരു ജോലി നേടണം, അനിയത്തിയെ നല്ല നിലയിൽ വിവാഹം ചെയ്തയക്കണം. തനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽക്കേ കേൾക്കുന്നതാ തൻ്റെ ഉപ്പാന്റെ പള്ളി മിനാരത്തിൽ നിന്നുള്ള ബാങ്കിന്റെ അലയൊലി. സുബൈക്ക് തൻ്റെ ഉപ്പാന്റെ ഈണത്തിലുള്ള നാട്ടുകാർ പള്ളിയിലേക്ക് വിളിക്കുന്ന ആ ഈരടി കേട്ടാണ് താനുപോലും ഉണരുന്നത്. എത്ര അസുഖം വന്നാലും ഇത്ര നാളും അള്ളാഹുവിന്റെ ഭവനം വിട്ടിട്ട് ഉപ്പാക്കൊന്നുമില്ല. ആ ഉപ്പാക്ക് ഇനിയുള്ള നാള് തണലാവണം. അങ്ങനെയുള്ള കൊച്ചു കൊച്ചു സ്വപ്നങ്ങളിലാണ് നമ്മുടെ അജുവിന്റെ ജീവിതം. അങ്ങനെ ഇരിക്കെ പഠിപ്പൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴാണ് കൂട്ടുകാരുടെ കൂടെ പെയിന്റിങ് ജോലിയിലേക്ക് നീങ്ങുന്നത്. വലിയ ഉദ്യോഗ ജോലിയൊന്നുമില്ലെങ്കിലും ഇപ്പോൾ തനിക്ക് ജീവിക്കാൻ ഇത് മതി, ബാക്കിയൊക്കെ അള്ളാഹു നൽകട്ടെ. ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്റെ ജോലിയിൽ ആശ്വാസം കണ്ടെത്തി ഓരോ ദിവസവും തള്ളി നീക്കുന്നതിനിടയിലാണ് അനിയത്തിക്കൊരു വിവാഹാലോചന വന്നത്. തരക്കേടില്ലാത്ത കുടുംബം. അവൾ പഠിക്കുകയാണ്, എങ്കിലും ചെക്കൻ അവളെ മതിയെന്ന്. അവരൊന്നും ചോദിച്ചില്ലെങ്കിലും തന്റെ കുഞ്ഞുപങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? എന്താ ചെയ്യാ? ജോലി കഴിഞ്ഞു വന്ന് ഉപ്പാനോട് അവന് കല്യാണത്തിനെ കുറിച്ച് സംസാരിച്ചു.
ഉപ്പ, നമ്മൾ എന്താ ചെയ്യാ? നമുക്ക് ഓളെ കെട്ടിക്കണ്ടേ? ഇപ്പോൾ വന്ന ആലോചന ഞാൻ അന്വേഷിച്ചു, കുഴപ്പമൊന്നുമില്ല. ഓൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ട ഉപ്പ. മോനെ, ഓൾക്ക് 18 വയസ്സായി. പെൺമക്കൾ നല്ല പ്രായത്തിൽ കല്യാണം കഴിഞ്ഞ് പോവാന് ഏതൊരു ഉപ്പാന്റെയും ഉമ്മാന്റെയും ആഗ്രഹമാണ്. നിങ്ങൾ മക്കൾ നല്ലൊരു നിലയിലെത്താനുള്ള സ്വപ്നം ഉപ്പാക്ക് ഒത്തിരി ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് നൽകാന് ഈ 5 സെന്റ് സ്ഥലവും ഈ കൊച്ചു കൂരയും മാത്രമേ ഉള്ളൂ. ഉപ്പ, ഇങ്ങനൊന്നും പറയരുത്. ഉപ്പ വിഷമിക്കരുത്, നമുക്കൊക്കെ ശരിയാക്കാം. അവരുടെ സംസാരം കേട്ടാണ് അസ്മ എന്ന പൂമോള് അങ്ങോട്ട് വന്നത്. എനിക്കിപ്പോൾ കല്യാണം വേണ്ട. എൻ്റെ ഉപ്പാക്കും ഇക്കാക്കും ഒന്നും തരാനാവില്ലെന്ന് അവർക്കറിയില്ലേ? സ്ത്രീധനം ഒന്നുമില്ലാതെ അവർ കൊണ്ടുപോയാണെങ്കിൽ മതി ഈ കല്യാണം. അല്ലെങ്കിൽ എൻ്റെ ഇക്കാനെയും ഉപ്പാനെയും കഷ്ടപ്പെടുത്തി ഒരു വിവാഹ ജീവിതം എനിക്ക് വേണ്ട ഉപ്പ. മോളെ, നീ ഉപ്പാനെ സങ്കടപ്പെടുത്തല്ലേ? ഇല്ല ഉപ്പ, ഞാൻ പറഞ്ഞത് സത്യാണ്. ഇങ്ങനൊക്കെ കഷ്ടപ്പെട്ട് സഹിച്ചിട്ടൊരു വിവാഹം വേണോ? ഞാൻ ഈ വിവാഹപ്രായം കഴിഞ്ഞ് നിൽക്കുക ഒന്നുമല്ലല്ലോ. പോരാത്തതിന് ഇത്ര നേരത്തെ എൻ്റെ ഉമ്മച്ചിയെയും ഉപ്പാനെയും ഇക്കാനെയും വിട്ടുപോവാന് എനിക്ക് പറ്റില്ല ഉപ്പ. അവളുടെ വാക്കുകൾ കേട്ട് ആ പാവം മനുഷ്യന് അവളെ ദയനീയമായി നോക്കി. ഉപ്പാന്റെ മുഖം കണ്ടപ്പോൾ അജുവിന്റെ മനസ്സ് നീറി. ഉപ്പാന്റെ അരികിൽ നിന്ന് അജു മെല്ലെ എഴുന്നേറ്റ് അനിയത്തിയുടെ കയ്യിൽ പിടിച്ചു. മോളെ, പൂമോളെ, നീ വന്നേ, നമുക്ക് നിന്റെ കല്യാണം അടിച്ചു പൊളിക്കണം. ഇക്കാക്കാന്റെ മോള് സുന്ദരി കുട്ടിയല്ലേ, അവർക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞാലോ? മോള് വാ, ഇക്കാക്ക ചോദിക്കട്ടെ. ഉപ്പാക്ക് പ്രഷറും ഷുഗറും എല്ലാം ആവശ്യത്തിനുണ്ട്. ആ ഉപ്പ കേൾക്കെയാണ് പൂമോളുടെ സംസാരം. അവളുടെ സംസാരം മുന്നോട്ട് പോയാൽ ഉപ്പാക്ക് കൂടുതൽ പ്രയാസമാകും. ആ പ്രയാസം കണക്കിലെടുത്താണ് സൂത്രത്തിൽ കുഞ്ഞു പെങ്ങളെ അവിടുന്ന് ഒരു കാര്യം ചോദിക്കാൻ വിളിച്ചത്. പ്രവാസിയുടെ നൊമ്പരം എന്ന കഥയുടെ ബാക്കി ഭാഗം തുടരും.